ശരത്തേട്ടാ, happy birthday to you. Happy birthday.
അടിപൊളിയാണല്ലോ, ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. ചാർജിങ് ഒക്കെ
സ്മാർട്ട് വാച്ചാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്റെ അനിയനാണ് കേട്ടോ, നിതിമോൻ്റെ മേമയുടെ മോനാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവനും കൊണ്ടിട്ട് ടൗണിക്ക് പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരത്തേട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഞാൻ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് മേടിക്കാൻ പോവാണ്. അപ്പോൾ ഗിഫ്റ്റ് മേടിക്കണ കാര്യമൊന്നും ഏട്ടനെ അറിയില്ല കേട്ടോ. അപ്പോൾ ഇവന് ഫോൺ എടുക്കാനാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ ഒരു ഹായ് പറഞ്ഞ നിധി. അപ്പോൾ നമുക്കിനി നേരെ ഓക്സിജനിൽ നിന്നിട്ട് കാണാം. അപ്പോൾ തൃശ്ശൂരിലെ വടക്കേ സ്റ്റാൻഡിലുള്ള ഓക്സിജനിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇനി നമുക്ക് ഗിഫ്റ്റ് അവിടെ ചെന്നിട്ട് മേടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വടക്കേ സ്റ്റാൻഡിലുള്ള ഓക്സിജനിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഏട്ടൻ്റെ എല്ലാ ബർത്ത്ഡേ ആകുമ്പോൾ വിചാരിക്കും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം, ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം എന്ന്. പക്ഷേ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ ബർത്ത്ഡേക്കും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഗിഫ്റ്റ് മേടിക്കാനൊന്നും പറ്റാറില്ല. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 9 വർഷം കഴിഞ്ഞു. അപ്പോൾ ആദ്യമായിട്ടാണ് ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ പോണത് കേട്ടോ. പക്ഷെ അതിനു വേണ്ടി ഏട്ടൻ ഞങ്ങൾക്ക് എല്ലാ ബർത്ത്ഡേക്കും ഗിഫ്റ്റൊക്കെ മേടിച്ചു തരാറുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് സർപ്രൈസായിട്ട് ഏട്ടന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് കൊടുക്കുമ്പോൾ ഏട്ടന് ഉണ്ടാവുന്ന എക്സ്പ്രഷൻ എങ്ങനെയാവുന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, എങ്ങനെയാണ് കൊടുക്കുമ്പോൾ ഏട്ടൻ്റെ എക്സ്പ്രഷൻ എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ വാച്ച് മേടിച്ചു കൊടുക്കാനാണ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ കുറേ നാളായി പറയണു എനിക്ക് ഷൂസ് മേടിക്കണം, അതുപോലെ തന്നെ വാച്ച് മേടിക്കണം എന്നൊക്കെ. അപ്പോൾ ഷൂസ് ഏട്ടൻ 2 ദിവസം മുന്നേ മേടിച്ചു കേട്ടോ. അപ്പോൾ വാച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വാച്ച് തന്നെ ആയിക്കോട്ടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ടത്. അപ്പം നമ്മൾ വാച്ചാണ് നോക്കുന്നത്. അപ്പോൾ 2-3 ഐറ്റം നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതിലേറ്റവും നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ എനിക്ക് വാച്ചിനെ കുറിച്ചിട്ട് അങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ല, നോക്കി മേടിക്കാൻ, സ്മാർട്ട് വാച്ചൊന്നും നോക്കി മേടിക്കാനൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ നിധിമോൻ അതൊക്കെ നോക്കി സെറ്റാക്കി നമ്മൾ വാച്ച് മേടിച്ചു കേട്ടോ. ഇനി അത് ഒരു ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാണ്. വേറെ ബർത്ത്ഡേക്ക് സെലിബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഞാൻ ഏട്ടന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ വണ്ടി പാർക്കിങ്ങിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പം നമ്മൾ ഏട്ടന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഏട്ടൻ അവിടെ വണ്ടി തുടക്കിയാണ്, നമുക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഏട്ടൻ വണ്ടി തുടക്കിയാണ് കേട്ടോ ഗൈസ്. ഹലോ, എന്താ പരിപാടി?
വണ്ടി തുടക്കിയ.
അപ്പം നമ്മുടെ സാരഥീനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ ടു you.
Happy birthday to you ശരത്തേട്ടൻ.
ഇതെന്താ?
അതൊരു സാധനം.
മനസ്സിലായില്ലേ? വാച്ച, ദൈവമേ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സർപ്രൈസ്.
അടിപൊളിയാണല്ലോ. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഗിഫ്റ്റായി മാറിയത്. ഇത് വാങ്ങാനാ നിങ്ങൾ പോയത്?
യെസ്.
അതിന് മൊബൈൽ വാങ്ങാനല്ലേ?
നോ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? തുറന്നു നോക്ക്, എങ്ങനെയുണ്ട് നോക്കിക്കേ.
സൂപ്പർ.
ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
ഗിഫ്റ്റ് സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായ?
ഇത് ചാർജിങ് ഒക്കെ?
സ്മാർട്ട് വാച്ചാ.
ഞാൻ വെച്ചത് എന്താ ചാർജിങ് ഒക്കെ വെക്കണത്? ഞാൻ ആദ്യമായിട്ട് കാണാ ചാർജിങ് ഒക്കെ. സൂപ്പറായിട്ട്.
വാച്ച് കാണിച്ചെടുത്തേ.
അടിപൊളി വാച്ചാണ്. ഇത് എത്ര പോ? എത്ര റേറ്റ്?
റൈറ്റിലല്ല മോനെ കാര്യം, സ്നേഹത്തിലാണ് കാര്യം. റൈറ്റ് ഒന്നും എന്നോട് ചോദിക്കണ്ട, ഞാൻ പറയില്ല. ഇതാണ് കേട്ടോ ഞാൻ ശരത്തേട്ടന് കൊടുത്ത ബർത്ത്ഡേയുടെ ഗിഫ്റ്റ്. സർപ്രൈസ് ആയി കൊടുത്ത ഗിഫ്റ്റാണ് ഗൈസ് ഇത്. അയ്യോ,
ഇന്നത്തെ വീട്ടിൽ വരുമോ ഇത്? ഏ,
എന്താ പറയാളേ? പറ.
ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അയ്യോ, അത്രയ്ക്ക് ഹാപ്പിയാണ്. നീ കൈമൊന്ന് കെട്ടിയെന്നോട്ടെ. അത് നീ ചാർജ് ചെയ്താൽ ചാർജ് ചെയ്യണം, എന്നാലാണ് അത് ഓണാവുള്ളൂ. ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞേ. ഫോണൊക്കെ വരുമ്പോ നീ വാച്ചിലൂടെ എടുക്കാം.
അതെ.
യെസ്, അതാണ് നമ്മുടെ സ്മാർട്ട് വാച്ച് ഓക്സിജൻ എന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടിണ്ടാവും ഞാൻ മേടിച്ചത്. അതേ ഏട്ടന് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ.
മതി മതി.
മതിന്ന്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ഇത്രയേ ഉള്ളൂ. ബർത്ത്ഡേക്ക് വേറെ സെലിബ്രേഷൻ ഒന്നുമില്ല കേട്ടോ, ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക്
ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടാ, സത്യമായിട്ട് പ്രതീക്ഷിച്ചിട്ടില്ല.
അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എങ്ങനെയുണ്ട് വൈഫ്? പൊളിയാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഏട്ടന് മനസ്സിലാക്കാൻ പറ്റിയില്ല കേട്ടോ.
പുളി പുപ്പുലി.
ഞാൻ നിധിമോനെ അങ്ങനെയും കൊണ്ടുവന്നിട്ടാണെന്ന് പോയി മേടിച്ചത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.